പച്ചക്കറിക്കും മത്സ്യത്തിനും മാത്രമല്ല ചിക്കനും വില കുറച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് വയനാട് ജില്ലയിലെ കമ്പളക്കാട് അങ്ങാടി. ടൗണിൽ ഓരോ ഏരിയയിലും വിവിധ വിലകളാണ് കോഴിയിറച്ചിക്ക്. കമ്പളക്കാട് കെൽട്രോൺ വളവിൽ ചിക്കന് 140 രൂപയാണെങ്കിൽ പള്ളിക്കുന്ന് റോഡിൽ ചിക്കന് 120-ഉം 130-ഉമാണ് കിലോ വില. ജില്ലയിൽ മറ്റിടങ്ങളിലൊക്കെ ചിക്കന് ഏകദേശം 200 രൂപ വിലയുള്ളപ്പോഴാണ് കമ്പളക്കാട് ടൗണിൽ മാത്രം ഈ രീതിയിൽ ചിക്കന് വില കുറച്ച് വിൽക്കുന്നത്.
ഇപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. മാക്സിമം ആളുകൾ കമ്പളക്കാട് ടൗണിലേക്ക് വന്ന് എല്ലാ മേഖലയിലും ഇപ്പോൾ കോഴി വാങ്ങാൻ വരുമ്പോൾ ഒരു പച്ചക്കറി കടയിലും ഒരു പച്ചക്കറി വാങ്ങി ഒരു ഓട്ടോ കയറിപ്പോയി, അങ്ങനെ എല്ലാവർക്കും എന്താണ് ഒരു ഉത്സവ പ്രതിവിധിയാണ് ഇന്നിപ്പോൾ കമ്പളക്കാട് മൊത്തത്തിലുള്ളത് ഇപ്പോൾ ഒരാഴ്ചയായിട്ട്.
സംഭവം ചെറിയൊരു മത്സര കച്ചവടമാണെങ്കിലും ഇറച്ചി വാങ്ങാൻ വരുന്നവർ ഹാപ്പിയിലാണ്. ഇവിടെ കോഴിയിറച്ചിക്ക് വില കുറഞ്ഞതിനാൽ ജില്ലക്കകത്തും അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം ധാരാളം പേർ വിവിധ ആഘോഷങ്ങൾക്കായി ഇറച്ചി വാങ്ങാനായി എത്തുന്നുണ്ട്. വിപണിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ദിനംപ്രതി കുതിച്ചുയരുമ്പോഴും ജില്ലയിലെ തന്നെ പ്രധാന അങ്ങാടിയായ കമ്പളക്കാട് സാധനങ്ങൾക്ക് വില വളരെ കുറവാണ്. ഓണവും വിവാഹ സീസണുമെല്ലാം പടിവാതിൽക്കലെത്തി നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കോഴിയിറച്ചിക്കും മറ്റും വില കുറയുന്നത് പൊതുജനത്തിന് ഏറെ ആശ്വാസമാവുകയാണ്. News desk, Doordarshan.